الحمد لله الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ليشهدوا منافع لهم ويذكروا اسم الله في أيام معلومات. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരും നാളിതുവരെ നിർവഹിച്ച നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയത്തിൻ്റെ തുടർച്ചയെന്നോണം കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടതുപോലെ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഫളിലുകളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാളൊരു ഹജ്ജ് നിർവഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അങ്ങനെ അള്ളാഹുവിങ്കൽ ഒരു ഹജ്ജും ഉംറയും സ്വീകരിക്കപ്പെട്ടാൽ ഒരാൾക്ക് കിട്ടുന്നതായ പ്രതിഫലങ്ങളെക്കുറിച്ച് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ച കാര്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. ഈ ആഴ്ചയിൽ നമ്മൾ കേട്ട വിഷയം അദ്ദേഹത്തിൻ്റെ ഖുതുബ തുടങ്ങുന്ന സമയത്ത് നമ്മോട് ഉണർത്തിയത് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ പല രൂപത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ അവലംബിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളെയാണ്. ഹജ്ജിന് ഫളിലുണ്ട്, ഹജ്ജിന് ഒരുപാട് പോരിശകളുണ്ട്, മക്കൾക്ക് അതിൻ്റെതായ പവിത്രതകളുണ്ട്, ഇതൊക്കെ ശരി തന്നെ. പക്ഷെ ഒരു വിശ്വാസി അടിസ്ഥാനപരമായി അതിൻ്റെ ഫളിലുകളും അതിൻ്റെ പോരിശകളും പവിത്രതകളും പഠിപ്പിച്ചു തരാൻ അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ എന്ത് കിട്ടിയോ അതാണ് നമ്മളതിൻ്റെ പവിത്രതയായി മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഖുതുബയുടെ ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ചില കാര്യങ്ങൾ നമ്മുടെ ആളുകൾക്കിടയിൽ പണ്ട് മുതലേ അത് നബിയിൽ നിന്ന് കിട്ടിയതാണ് എന്ന അറിവോടുകൂടി കൊണ്ടുനടക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ ചില വിഷയങ്ങൾ ജംറയിൽ കല്ലേറുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം ആദ്യം തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ജംറയിൽ കല്ലെറിയേണ്ടത്? ആ മൂന്ന് ജംറകളിലും കല്ലെറിയേണ്ടത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്ന സ്വീകാര്യയോഗ്യമായ ഹദീസിൽ പ്രവാചകൻ അതിൻ്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. മറിച്ച് ചില ഹദീസുകളുണ്ട്, ആ ഹദീസുകളിൽ ചില ദുർബലതകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം വ്യക്തമാക്കിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അത് അറിയിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അടിസ്ഥാനപരമായ വിഷയം അതാണ്. നമ്മൾ ചെയ്യുന്ന ഏത് ഇബാദത്തും, നമസ്കാരം എന്തിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, നോൻപെന്തിന് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, നിസ്കാരത്തിൽ എന്തിന് റുക്കൂഅ്, നിസ്കാരത്തിൽ എന്തിനാണ് റുക്കൂഇന് ശേഷം സുജൂദ് എന്ന് നമ്മെ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് പ്രവാചകൻ എങ്ങനെ കാണിച്ചു തന്നോ അത് നിസ്കരിക്കലാണ് നമ്മുടെ ഉത്തരവാദിത്തം. എങ്ങനെയാണോ പ്രവാചകൻ നമസ്കാരം പഠിപ്പിച്ചത് അതുപോലെ നമസ്കരിക്കുക. അതേ വിഷയം തന്നെയാണ് ഹജ്ജിന്റെ വിഷയത്തിലും. എങ്ങനെയാണോ ഹജ്ജ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് അത് അതുപോലെ നിർവഹിക്കുക. അതിൻ്റെ ഹിക്മത്ത് വ്യക്തമാക്കിയതുണ്ട്, അല്ലാത്തതുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഹിക്മത്ത് കിട്ടിയാലേ നമുക്കത് മനസ്സിലാവുള്ളൂ എന്നല്ല, മറിച്ച് എന്താണോ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നത് അത് സ്വീകരിക്കുക, അംഗീകരിക്കുക. അതിനുശേഷം അദ്ദേഹം നമ്മളോട് പറഞ്ഞ വിഷയം, ഹജ്ജിൻ്റെ സന്ദർഭങ്ങളിൽ മാത്രമല്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിൻ്റെ പാഠങ്ങൾ ഓർക്കേണ്ടത്. ദുൽഖഅദ, ദുൽഹിജ്ജിൻ്റെ മാസങ്ങളിലാണ് കൂടുതൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ചില സീസണുകളിൽ നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കാറ്. പക്ഷെ ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ മരിക്കുന്ന സമയം വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയിലൂടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹാജർ, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമയിലൂടെയും ഒരു വിശ്വാസിക്ക് നൽകുന്ന ലോകത്തിൻ്റെ ചില മാതൃകകളുണ്ട്. ഒരു വിശ്വാസി ജീവിതത്തിൽ മറക്കാതെ കൊണ്ടു നടക്കേണ്ടതായ കുറെ മൂല്യമുള്ള ചില ഉപദേശങ്ങളുണ്ട്, ചില ചരിത്ര വസ്തുതകളുണ്ട്. അതാണ് ഹജ്ജിൻ്റെ കാമ്പും കഴമ്പും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ഹജ്ജിലെ പ്രധാന കർമ്മങ്ങളാകട്ടെ, ആദ്യം ചെയ്യുന്ന ഉംറയിൽ ആ തവാഫും സഅയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകദൈവ വിശ്വാസത്തെ, പടച്ചവന്റെ വഹദാനിയത്തിന്റെ പ്രഖ്യാപനമാണ്. മാത്രമല്ല അള്ളാഹുവിനെ സ്മരിക്കുക കൂടിയാണ് ഹജ്ജ്. അത്രേ ഉള്ളൂ. അള്ളാഹുവിനെ സ്മരിക്കുക, തൗഹീദിന്റെ പ്രഖ്യാപനം, അതിന്റെ വിളംബരം, അതാണ് ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഉടനീളം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമയുടെയും ഹാജറാബിവിന്റെയും ചരിത്രം അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കാരണം അതിലൊരു വിശ്വാസി ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിങ്കൽ ഒരാൾ തവക്കുലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും പടച്ച റബ്ബ് അവന് മതിയായവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തെളിയിച്ച് അത് കാണിച്ചു തന്നതാണ് പരിശുദ്ധ മക്കയിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിലെ കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫദ്കുറുല്ലാ കദിക്രി അബ, നിങ്ങളുടെ മുൻഗാമികൾ അള്ളാഹുവിനെ സ്മരിച്ചതുപോലെ. കാരണം അവിടെ ചെന്ന് നിൽക്കുന്ന ഓരോരുത്തരും ആ കഅബാലയത്തിന്റെ മുമ്പിൽ എത്തി നിൽക്കുമ്പോൾ ഓർമ്മ വരേണ്ടത്, ഇവിടെ ആയിരുന്നല്ലോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ഭാര്യയെയും ആ മകനെയും കൊണ്ടുവന്നത്. ആ സമയത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗത്തെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ജീവിതം പഠിച്ചാലുണ്ടല്ലോ, ജീവിതത്തിലെ ഏത് പ്രയാസങ്ങളിൽ നിന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്തും പ്രോത്സാഹനവും നമുക്ക് കിട്ടും.
തീയിലെറിയപ്പെട്ടു ആ പ്രവാചകൻ. ഏതൊരു മനുഷ്യനും വാപ്പാക്ക് മക്കനോടുള്ള സ്നേഹം അറിയാം. ആ വാപ്പയാണ് തൻ്റെ കൂടെ നിർത്തേണ്ട, കൂടെ നിർത്താൻ മറ്റുള്ളവരിൽ നിന്ന് എന്ത് ഉപദ്രവങ്ങളുണ്ട് തടയാൻ തൻ്റെ കൂടെ നിൽക്കേണ്ട വാപ്പയാണ് പറയുന്നത്, ല അർജുമന്നക്, ഞാൻ നിന്നെ കല്ലെറിയും, മാത്രമല്ല ആട്ടിയോടിക്കുമെന്ന് പറഞ്ഞത്. ആ ഉപ്പയോടും സമാധാനത്തോടുകൂടി മറുപടി കൊടുത്ത ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ നമ്മൾ സ്മരിക്കണം. അതിനുശേഷം തീയിലേക്ക് എറിയപ്പെട്ടിട്ടും ആ തീയിലെറിയപ്പെടുമ്പോൾ പോലും അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ബോധം നിലനിർത്തി അള്ളാഹു എനിക്ക് മതിയായവനാണ് എന്ന് ലോകത്തിന് മാതൃകയായി പഠിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ശേഷം കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞ് കിട്ടിയ ഇസ്മായിൽ എന്ന കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പന പ്രകാരം ആരാരുമില്ലാത്ത വിജനമായ സ്ഥലം, മലകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലം, അവിടെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം എവിടെ നിർത്താൻ പറഞ്ഞു അവിടെ നിർത്തിത്തിട്ട് തിരിച്ചു പോകുമ്പോ ഒരു ഉപ്പയുടെ മനസ്സ് നമുക്ക് മനസ്സിലുണ്ടാകണം. അതാണ് അവിടെ ചെന്ന് ചെന്ന് നിൽക്കുന്ന സമയത്ത് ത്വാഫിന്റെ ആ മത്വാഫിന്റെ സഈന്റെ സൊഫയുടെ സമയത്ത് നമുക്ക് ഓർമ്മ വരേണ്ടത് ഒരു ഉപ്പയുടെ മനസ്സ് എത്രത്തോളം കലങ്ങിയിട്ടുണ്ടാകും. കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ വിജനമായ പ്രദേശമൊന്നും വേണ്ട, ആൾക്കാരൊക്കെ കൂടിയ സ്ഥലത്ത് തന്നെ ഇപ്പൊ വരാന്ന് പറഞ്ഞ് നമ്മുടെ ഭാര്യയും മക്കളെ നിർത്തിയിട്ട് പോയി നോക്ക്, തിരിച്ചു വരുന്നത് വരെ നമുക്ക് ടെൻഷനായിരിക്കും. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാന്റെ കൽപ്പന പ്രകാരം ആരുമില്ല, ഒരു കച്ചവട യാത്ര പോലും അവിടെ തമ്പടിക്കാറില്ല, വെള്ളമില്ല അവിടെ, അവിടെ അള്ളാഹുവിന്റെ സഹായം മാത്രം പ്രതീക്ഷിച്ച്, അതാണ് ഒരു വിശ്വാസി, അള്ളാന്റെ സഹായം മാത്രം പ്രതീക്ഷിച്ച് പടച്ചവനിൽ ആരെങ്കിലും തവക്കുലാക്കിയുണ്ടല്ലോ, തീർച്ചയായും റബ്ബ് അതിന് നമുക്ക് ജവാബ് തന്നിരിക്കും, അതിനുള്ള ഫലം അള്ളാഹു തന്നിരിക്കും എന്നതിന് തെളിയിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ താമസിപ്പിച്ചു. അതിനുശേഷം ഹാജറ ബീവി ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, ഇതൊക്കെ കാലങ്ങളായി നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നില്ല. ഹാജറ ബീവി അലൈഹിസ്സലാം അവിടെ വെച്ച് ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് ഇബ്രാഹിം, ഇലാ ഐൻ, താങ്കൾ എവിടുക്കാ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം നമുക്കറിയാം, നമുക്ക് നമ്മുടെ മക്കളോടുള്ള സ്നേഹം, ഒരു പ്രവാചകൻ എന്നതിലുപരി കുടുംബത്തോടൊരു സ്നേഹമുള്ളവനായിരിക്കുമല്ലോ എന്തായാലും. ഒരു ബാപ്പ എന്ന നിലയ്ക്ക് നമ്മൾ ആലോചിച്ച് നോക്ക്, ഇന്ന് ഹറമിൽ തന്നെ നമ്മൾ ജനങ്ങളാണ്, ജനസാഗരമാണ്. അവിടെ തന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഉംറക്ക് പോകുമ്പോൾ, ഹജ്ജിന് പോകുമ്പോൾ തന്നെ ഒരല്പസമയം അവരെ കാണാതിരുന്നാൽ നമ്മുടെ മനസ്സ് പിടക്കും. പടച്ചോനെ എവിടെ പോവും, എവിടെ എത്തും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ആരുമില്ല, ഒരു വഴി കാണിക്കാൻ ആരുമില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പോകും ഒരു ഉപ്പാടെ മനസ്സ് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്നും ഒരല്പം ചെറിയ രൂപത്തിലൊരു ചോര പൊടിഞ്ഞാൽ പോലും ജോലി സ്ഥലത്ത് നമ്മൾ വിളിച്ചിട്ടില്ലേ? സ്കൂളിൽ നിന്ന് കുട്ടി വീണു എന്ന് കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സ് പഠിച്ചിട്ടില്ലേ? നമ്മുടെ ജോലിയിലും നമ്മുടെ എന്താണ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ നമുക്ക് കൂടുതൽ അതിനെ കോൺസെൻട്രേഷൻ കിട്ടാതെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുകയും സ്കൂളിലേക്ക് പോയി ചെയ്ത് നോക്കിയിട്ടില്ലേ?
ഇനി എന്തിന് മക്കള് വിശന്ന് കരയുമ്പോൾ പോലും പടച്ചോനെ ഒരു വെള്ളമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ദാഹം തീർക്കാതെ നമ്മൾ ഒരിക്കലും കുടിച്ചിട്ടില്ലല്ലോ. ഒരു ഉപ്പയുടെ മനസ്സിലേക്ക് നമ്മൾ ചിന്തിക്കണം, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാകും. എന്താ അവിടെ ഉള്ളത്? ആരും വന്ന് നോക്കാനൊരു സ്ഥലം കൂടിയില്ല. പക്ഷെ അള്ളാഹു കൈവിടുകയില്ല എന്നതാണ്. അവിടെ വെച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ ഏൽപ്പിച്ച് തിരിച്ചു പോകുമ്പോ ഹാജറ ബീവി ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ കൽപ്പനയാണോ ഇബ്രാഹിം? അവിടെ അതേ എന്ന് മറുപടി കൊടുക്കുമ്പോ ആ ഹാജറ ബീവിയുടെ മറുപടി, ഇദൻ ലയുളയ്യനല്ലാഹു അബദ, എങ്കിലും താങ്കൾ സന്തോഷത്തോടെ പോയിക്കോ, അള്ളാന്റെ സഹായം ഞങ്ങൾക്ക് ഉണ്ടാവട്ടോ, പടച്ചോ ഞങ്ങളെ കൈവിടുകയില്ല. അതൊരു പ്രതീക്ഷയാണ്. ഒരു കുടുംബത്തിനുണ്ടാവേണ്ടതായ ഒരു നിലപാടാണത്. ഒരു ഭർത്താവിനോ ഒരു ഭാര്യക്കോ അല്ലെങ്കിൽ ഒരു ഗുരുനാഥനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണവനോ മാത്രമല്ല, കുടുംബത്തിലെല്ലാവർക്കും ഈ നിലപാടുണ്ടാക്കി നോക്ക്. ആ കുടുംബം ഒരിക്കലും ദുർബലമാകൂല. ആ കുടുംബം എപ്പോഴും ഏത് പ്രതിസന്ധിയിലും തരണം ചെയ്യാനും മറ്റുള്ളവർക്ക് പ്രോത്സാഹനമാകാനും ആ കുടുംബത്തിന് കഴിയും. ഏതുപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കുടുംബത്തിന് കഴിഞ്ഞതുപോലെ അള്ളാഹുവിങ്കൽ അടിയുറച്ച വിശ്വാസമുണ്ട്. പടച്ചോനോട് ദുആ ചെയ്താലുണ്ടല്ലോ, അള്ളാഹുവിങ്കൽ തവക്കുലാക്കിയിട്ടുണ്ടല്ലോ, പടച്ചോൻ കൈവിടൂല. അതുകൊണ്ട് ഇബ്രാഹിം താങ്കൾ പോയിക്കോ. ശേഷം എന്താ ചെയ്തത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോയതിനു ശേഷം അവിടെ ഒരു ദുആ ചെയ്തു. അതും നമുക്ക് മാതൃകയാണ്. ഒക്കെ അള്ളാഹെ ഏൽപ്പിച്ച് ശേഷം അങ്ങ് പോകല്ല, മറിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ നിന്റെ കൽപ്പന പ്രകാരം ആരുമില്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ആദ്യം പ്രാർത്ഥിച്ചെന്താണെന്നറിയോ? അള്ളാഹുവെ നമസ്കാരം നിലനിർത്തുന്നവരാകണേ എന്നാണ് ആദ്യത്തെ ചോദ്യം. പടച്ചോനെ നിസ്കാരം നിലനിർത്തുന്നതാകണേ. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥന? പടച്ചോനെ ആളുകളുടെ ഹൃദയങ്ങൾ അവരിലേക്ക് നീ തിരിച്ചു കൊടുക്കണേ, അവരുടെ മനസ്സ് ആളുകളിലേക്ക്, അവരെക്കുറിച്ചുള്ള ചിന്ത, തഹ്വീ ഇലൈഹിം, അവരെക്കുറിച്ചുള്ള സ്നേഹം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാർത്ഥന ഇന്നും സ്വീകരിച്ചിട്ടുണ്ട്. ഖത്തീബ് ഉണർത്തിയതുപോലെ ഒരു തവണ മണ്ണിലൊന്ന് പോയി നോക്ക്. ഉംറക്ക് ഒരു ആറ് ദിവസം പോയ ആളാണെങ്കിലും അവിടുന്ന് തിരിഞ്ഞു പോകാൻ തോന്നൂല. വീണ്ടും വീണ്ടും ആ ഫ്ലൈറ്റിന്റെ മുകളിലോ അല്ലെങ്കിൽ ബസ് ഏകദേശം എത്താനാവുമ്പോൾ ഇപ്പോൾ ആ ക്ലോക്ക് ടവർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് വല്ലാത്തൊരു സന്തോഷവും എവിടെ നിന്നില്ലാത്തൊരു ഊർജവുമാണ്. എന്തിന് വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടുപോയ ഉമ്മമാര് വരെ അവിടെ എത്തുമ്പോൾ എന്തെന്നില്ലാത്തൊരു ധൈര്യവും ഒരു എനർജിയുമാണ്. മനസ്സിലായോ? അത് ആ പ്രാർത്ഥനയുടെ ജവാബ് കൂടിയാണ്. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ലോകാവസാനം വരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിജനമായ സ്ഥലം എപ്പോഴാ ഇനി വിജനമായ സ്ഥലം ഇനി എപ്പോഴെങ്കിലും അത് വിജനമാകുമോ? ലോകാവസാനം വരെ ആ ജനസാഗരം അതിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കല്ലേ, രാത്രിയോ പകലൊന്നോ വ്യത്യാസമില്ലാതെ. അതാണ് ആത്മാർത്ഥമായി റബ്ബിൽ തവക്കുലാക്കി ദുആ ചെയ്ത് നോക്ക്, അവിടെയാണ് വിഷയം. ആത്മാർത്ഥമായി റബ്ബിൽ തവക്കുലാക്കിയിട്ട് പടച്ചോനെ എനിക്കെന്താ ഇങ്ങനെ, എനിക്കെന്നെ ഈ അദാബ്, ഞാൻ എത്ര തവണ സുജൂദ് ചെയ്തു, എത്ര തവണ പ്രാർത്ഥിച്ചു, എത്ര തവണ ഹജ്ജ് ഉംറയൊക്കെ ചെയ്തു, എന്നിട്ടും ഈ അദാബിൽ നിന്നൊരു മോചനില്ലല്ലോ എന്ന് മുഖം ചുളിച്ച് പരാതി പറയുന്നതിന് പകരം മറിച്ച് എല്ലാം ക്ഷമിച്ച് തവക്കുലാക്കി ദുആ ചെയ്യ് പടച്ചോനോട്, അള്ളാഹു തരും അതിനുള്ള ജവാബ്. ആ ജവാബ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലോകാവസാനം വരെ നിലനിൽക്കുന്നുമുണ്ട്. ഹാജറ ബീവിയുടെ പ്രതീക്ഷ ഒരിക്കലും പാഴായി പോയില്ലല്ലോ. അവരുടെ പ്രതീക്ഷ മാത്രമല്ല, പരിശ്രമം കൂടിയുണ്ട്. ഹജ്ജെന്ന് പറഞ്ഞാൽ പ്രതീക്ഷയും പരിശ്രമവും തവക്കുലും തൗഹീദും ഒക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു ഇബാദത്താണ്. അതിൻ്റെ പ്രതീക്ഷ നമുക്ക് കൂട്ടിത്തരും. അതുകൊണ്ടാണ് ഹജ്ജ് ചെയ്യുമ്പോൾ ഉംറ ചെയ്യുമ്പോഴൊക്കെ മനസ്സ് തിരിച്ചു വരുമ്പോൾ ഒരു എന്തെന്നില്ലാത്തൊരു ഊർജം കിട്ടുന്നത്. കാരണം അത് നേരെ കണ്ട് അവിടുത്തെ മലകൾക്ക് നമ്മളോട് പറയാനുണ്ട്, അവിടുത്തെ കുന്നുകൾക്ക് നമ്മളോട് പറയാനുണ്ട്, നമ്മളോട് ഇതിനു മുമ്പ് ഒരു സമൂഹം കഴിഞ്ഞു പോയിട്ടുണ്ട് പടപ്പുകളെ ഇവിടെ, അവരൊക്കെ സഹിച്ച ത്യാഗത്തിന്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ലല്ലോ. നിങ്ങളൊക്കെ പോകുന്നത് ആ ബസ്സിലൂടെ അല്ലേ, ആ ഫ്ലൈറ്റിലൂടെ അല്ലേ? പക്ഷെ നീ അവരൊക്കെ ഈ മലമ്പാതകൾ താണ്ടി കാൽനടയായി യാത്രയായി, എന്നിട്ടും അവർ തളർന്നിട്ടില്ലട്ടോ. അവർ വിജയിച്ച മണ്ണാണ് നിങ്ങൾ വരുന്നത് എന്ന് നമ്മളോട് പറയുന്നുണ്ട്. നമ്മളതിന്റെ ചരിത്രം ഒന്ന് ഓർത്താൽ മതി. ഹജറ ബീവിയുടെ പ്രതീക്ഷ കൈവിടാതെ അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. നമുക്കെന്താ മാതൃക? ഒന്നിൽ പിഴച്ച രണ്ട്, രണ്ട് പിഴച്ച മൂന്ന്, ഇല്ലട്ടോ, കിട്ടുന്നത് വരെ പരിശ്രമിക്ക്. ഏഴ് തവണ പരിശ്രമിച്ചില്ലേ ഹാജറ ബീവി? ഏഴാമത്തെ തവണയല്ലേ അതിന് ജവാബ് കിട്ടിയത്? നമ്മൾ ചിന്തിച്ച പോലെ അവർ ചിന്തിച്ചോ? ഇല്ല. നമുക്കാണെങ്കിൽ കൂടുതൽ ചിന്തിക്കായിരുന്നു. ഉപ്പ ഒരു പ്രവാചകനാണ് കേട്ടോ, എന്തായാലും ഇവിടെ ഇരുന്നാൽ കിട്ടും, അങ്ങനെ ചിന്തിച്ചില്ല. ഭർത്താവ് ഒരു പ്രവാചകനാണ്, അള്ളാന്റെ കൽപ്പന എവിടെ ഇരുന്നാൽ മതി, പടച്ചോൻ സഹായം ഇവിടെ കൊണ്ടുവരും. അല്ല, എവിടെയാണോ പടച്ചവൻ ഒരുക്കി വെച്ചത് നമുക്കറിയില്ല. അതുകൊണ്ട് അതിനു വേണ്ടി തേടി പോകണം എന്നുള്ളതാണ്. തേടിപ്പോയി ഹാജറ ബീവി. ഒറ്റ തവണയാണ് ഹാജറ ബീവി ഇസ്മായിൽ നബിയെ നോക്കിയത്. ആ ഒറ്റ തവണ അവരുടെ ചങ്ക് കലങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? ഒരൊറ്റ തവണ നോക്കുമ്പോ തന്നെ മരണത്തിന്റെ അടയാളങ്ങൾ കാണിച്ചു തുടങ്ങി ഇസ്മായിൽ നബി അലൈഹിസ്സലാം. അതുകൊണ്ട് ആ ഉമ്മാക്ക് പിന്നെ നോക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വെള്ളം കൊണ്ടല്ലാതെ ഞാൻ വരൂല. അതുകൊണ്ടാണ് സൊഫയുടെയും മറുപടിയും മലകൾക്കിടയിലൂടെ ഓടി നടന്നത് നമ്മുടെ ഉമ്മ ഹാജറ ബീവി. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പിന്നെ ഹുദൈബിയ സന്ധി കഴിഞ്ഞ് ഉംറത്തുൽ ഖള ദുൽഹിജ്ജ ഏഴിന് ആ ഉംറത്തുൽ ഖള ചെയ്ത് ആ സഫയുടെ മകളിലേക്ക് ഇങ്ങനെ ചെന്നപ്പോ പ്രവാചകൻ സ്വഹാബത്തിനോട് പറഞ്ഞത് അബദ ഊബിമാ ബദ അല്ലാഹ്, തീർച്ചയായും ഞാൻ തുടങ്ങുന്നത് അല്ല തുടങ്ങിയെടുത്ത് വെച്ചാണ്, സൊഫയിൽ നിന്നാണ്. ആദ്യം അവർ ഓടിയത് സൊഫയിലേക്കാണ്. നമ്മുടെ ഉമ്മ ഓടിയത് ഹാജറ ബീവി ഓടി സൊഫയിലേക്കാണ്. അതുകൊണ്ട് അബദ ഉബിമാ ബദ അല്ലാഹ്, ഉംറയും ഹജ്ജും സ്വീകരിക്കണമെങ്കിൽ സൊഫ സഅയും സ്വീകാര്യമാകണമെങ്കിൽ ആദ്യം സൊഫയിൽ നിന്ന് തുടങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് അതൊക്കെ.
അതിനുശേഷം അള്ളാഹു ലോകാവസാനം വരെ അത്ഭുതമായി നിലനിൽക്കുന്ന ആ സംസം എന്നുള്ള അനുഗ്രഹം ഉണ്ടല്ലോ, ആ അനുഗ്രഹത്തെക്കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇവർ ഈ പരിശ്രമിച്ചതിൻ്റെ ഫലമായി റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ ഒരു ഷിആറായി മതചിഹ്നമായി നിലനിർത്തുകയാണ് സംസം. കാരണം എന്താ അറിയോ? ആ സംസം കുടിക്കുന്ന, സംസം കാണുന്നവർക്ക് പ്രതീക്ഷ ഏറെ വേണം. പരിശ്രമിച്ചോ, നിങ്ങൾക്ക് അതിൻ്റെ ഫലമുണ്ടാകും. പരിശ്രമിക്കാതിരിക്കല്ലേ, പരിശ്രമിച്ചതിന് കിട്ടിയ ഫലം ലോകാവസാനം വരെ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പരിശ്രമം തുടരണമെന്നതുകൂടി അതിൻ്റെ ഉദ്ദേശമുണ്ട്. ആ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയും, റഹിമല്ലാഹു ഉമ്മു ഇസ്മായിൽ, ഇസ്മായിലിന്റെ ഉമ്മാക്ക് അള്ളാഹു കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. കാരണം അവർക്ക് ആ സംസം അതിൻ്റെ ഉറവെങ്ങനെ വന്നപ്പോ അത് കൂടുതൽ സ്ഥലത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവരുടെ കൈകൾ കൊണ്ട് ആ മണ്ണുകൾ ചേർത്ത് അവരിങ്ങനെ കൂട്ടിവെച്ചില്ലായിരുന്നുവെങ്കിൽ ഭൂമിക്ക് താഴെയുള്ള ഉറവ ഭൂമിക്ക് പുകർ പുറത്തൊരു പുഴയായി ഒഴുകുമായിരുന്നുവെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രങ്ങളിലൂടെ ഒരു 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 ഉംറ നിർവഹിക്കാൻ പോയി എന്നതല്ല, ഒരു ഹജ്ജിന് പോയി എന്നതല്ല, എന്തിനുംറ എന്തിന് ഹജ്ജ്, അവിടെ നിന്നും നമ്മൾ എത്രത്തോളം റബ്ബിനെ ഓർത്തു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെയും ആ കുടുംബത്തിന്റെയും ത്യാഗത്തെക്കുറിച്ച് ഓർത്തു, എത്ര തവണ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തിനെയും കുറിച്ച് ഓർത്തു. ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കിനി ചെയ്യാനുണ്ട് എന്ന പ്രതിജ്ഞയോടുകൂടിയായിരിക്കണം ഹജ്ജ് ഉംറയും കഴിഞ്ഞ് തിരിച്ചു വരേണ്ടത്. മനസ്സിലായോ? അപ്പോ ഒരു ഹാജി, ഒരു ഉംറ ചെയ്യുന്ന ആള് ഒരു ഹജ്ജ് ചെയ്തു എന്നതിലുപരി പടച്ചോനെ ഞാൻ തിരിച്ചറിഞ്ഞു, അതാണ് അറഫ, തിരിച്ചറിഞ്ഞിരിക്കുന്നു, തിരിച്ചറിഞ്ഞിരിക്കുന്നു, അതാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ഉത്തരം നൽകിയിരിക്കുന്നു, ഉത്തരം നൽകിയിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹജ്ജിൽ നിന്നും ഉംറയിൽ നിന്നും ഒരുപാട് ഹജ്ജ് നമുക്ക് ചെയ്യാം, ഒരുപാട് ഉംറ ചെയ്യാം, പക്ഷെ അതിൻ്റെ ചൈതന്യം റൂഹില്ലാതെ നമ്മൾ ആ ഹജ്ജ് ഉംറ ചെയ്തിട്ടൊരു കാര്യമില്ല. മറിച്ച് എന്തിനാണോ ഹജ്ജ്, എന്തിനാണോ ഉംറ, അതിൽ നിന്ന് കിട്ടേണ്ടതായ പാഠങ്ങളും പ്രോത്സാഹനങ്ങളും പ്രചോദനങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരിക. എന്നിട്ട് റബ്ബിനോട് പ്രതീക്ഷയുള്ളവരായി മാറുക. പടച്ച റബ്ബ വിഭാഗത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം ഫലസ്തീനിലെ നമ്മുടെ മക്കളുടെ അവസ്ഥ. റഫ ക്യാമ്പിൽ അവസാനമായി നടന്ന ആക്രമണത്തിൽ വീണ്ടും വീണ്ടും വേദനയേറിയ വാർത്തകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് ഏറ്റവും നല്ലൊരു സഹായം അവർക്ക് അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ നിന്ന് ഷഹീദായി അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെട്ടവർക്ക് പടച്ച റബ്ബെ നീ വാഗ്ദാനം ചെയ്ത സ്വർഗം അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ട ആ കുടുംബാംഗങ്ങൾക്ക് പടച്ച റബ്ബെ ദുനിയാവിൽ ഇനിയും നിന്റെ ആ ഹക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സ്ഥിരതയും അള്ളാഹുവെ ആ കട്ടിയുള്ള ഈമാനും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകണേ. അതുപോലെ പടച്ച റബ്ബെ ആ ഉറച്ച വിശ്വാസവും ക്ഷമയുള്ളവരായി ഈ സാധുക്കളായ ഞങ്ങളെ നീ മാറ്റി തരുമാറാകണേ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.